കുറച്ച് നാളുകൾക്ക് ശേഷം ഇതേ ഞാൻ വീണ്ടും മിത്ര ചേച്ചിയുടെ ബ്യൂട്ടി പാർലറിലേക്കാട്ടോ പോണത്. അപ്പം ഞാൻ ഒറ്റയ്ക്കല്ല, വിൻഷേട്ടുണ്ട്. അപ്പം എന്നോട് പട്ടാമ്പിക്ക് എത്താനാട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വേഗം ബസ് കയറാനാട്ടോ പോണത്. നല്ല മഴയായിരുന്നു കേട്ടോ. എങ്ങനെയൊക്കെ ചളി തെറിക്കാണ്ട് എങ്ങനെയൊക്കെ ഞാൻ ബസ്സിൽ കയറി ഇരുന്നു കേട്ടോ. വിൻഷേട്ടനാണെങ്കിൽ ഇപ്പോൾ ഇതേ വണ്ടി എടുത്തോണ്ട് എങ്ങോട്ട് പോകുമ്പോഴും ഇപ്പോൾ എൻ്റെ സ്കൂട്ടി എടുത്തിട്ടാട്ടോ ഇറങ്ങണത്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് നേരെ അതേ ചേച്ചിയുടെ അടുത്ത് എത്തിയിട്ടോ. അപ്പം ഞാൻ മെയിനായിട്ട് ബ്യൂട്ടി പാർലറിൽ പോകും എൻ്റെ ഹെയറിൽ എന്തെങ്കിലും ചെയ്യാനാട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഹെയറിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാനാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഫേസിൽ ചെയ്യണേക്കാൾ കൂടുതൽ ഇഷ്ടം ഹെയറിൽ ചെയ്യാനാണ്. ഹെയറിൽ കളർ ചെയ്തിട്ടൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ ചെന്നിട്ടുണ്ടായിരുന്നത്. കളർ ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടുന്ന് തന്നെ, പക്ഷെ ഒന്നും അങ്ങനെ ഫേഡായി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചെയ്യാമെന്ന് വിചാരിച്ചു. ചേച്ചിനാട്ടോ കളറും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയിൽ ലെയറാക്കി എല്ലാം സെറ്റ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ എനിക്ക്. ഇതൊക്കെ കെമിക്കലാന്ന് അറിയെങ്കിലും കൂടിയിട്ട് എനിക്ക് എന്തോ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഹെയർ കളർ, അതുപോലെ തന്നെ ഹെയർ കട്ടും കാര്യങ്ങളൊക്കെ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇതേ കറണ്ടൊക്കെ പോയപ്പോൾ നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുകയായിരുന്നു. അപ്പം എൻ്റെ കൈയിൻ്റെ കോലം കണ്ടിട്ട് ചേച്ചി ഇതേ നെഗൊക്കെ ഷേപ്പാക്കി നെയിൽ പോളിഷ് ഇട്ട് തരാനാട്ടോ നോക്കണത്. ഇതൊക്കെ നിനക്ക് നേരം പോലെ ഒന്ന് ചെയ്ത് വൃത്തിയിലാക്കിക്കൂടെ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനാണെങ്കിൽ നെയിൽ പോളിഷ് ഇട്ടാ ഇട്ടു, കളഞ്ഞാ കളഞ്ഞു, അങ്ങനെ നടക്കുന്ന ഒരാളാട്ടോ. ഒരിക്കലും ഞാൻ നെയിൽ പോളിഷ് പോകുമ്പോൾ അത് കളഞ്ഞിടുക അങ്ങനെയൊന്നും ചെയ്യാറില്ല. അപ്പോൾ ആളതൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി ഭംഗിയാക്കി തന്നു കേട്ടോ എനിക്ക്. പിന്നെ കറണ്ട് വന്നു കേട്ടോ. മഴയൊക്കെ കാരണം ഇടയ്ക്ക് കറണ്ട് വരവും പോക്കും ഒക്കെ ഉണ്ടായിരുന്നേ. പിന്നെ അങ്ങനെ മുടിയൊക്കെ വാഷ് ചെയ്ത് കളറൊക്കെ സെറ്റ് ചെയ്തൊന്ന് അയൺ ചെയ്ത് തന്നു കേട്ടോ. നല്ല ഭംഗിയിൽ എനിക്ക് സെറ്റ് ചെയ്ത് തന്നു. എന്നോട് കുറേ പേര് ചോദിച്ചു ചേച്ചി ഹെയർ കേൾ ചെയ്തുകൂടെയെന്ന്. പക്ഷെ എനിക്ക് കേൾ ചെയ്യണതോണ്ട് ഛേ കേൾ ചെയ്യണതൊന്നും എനിക്ക് താല്പര്യമില്ല. എനിക്കിങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് കിടക്കണതായിട്ട് ഇഷ്ടം. അതുകൊണ്ട് ഞാനിങ്ങനെ അയൺ ചെയ്ത് ഇടുക എപ്പോഴും ചെയ്യാറ് കേട്ടോ. ഞാൻ ചെയ്ത കളർ ഒരു ചോക്ലേറ്റ് ഗോൾഡൻ ടൈപ്പിൽ വരുന്നൊരു കളറാട്ടോ ചെയ്തിരുന്നത്. എനിക്കിത് സ്യൂട്ടാവുള്ളൂ തോന്നിയിട്ട് മറ്റേ ടൈപ്പ് കളറൊന്നും എനിക്ക് ഇഷ്ടമല്ലേ ചെയ്യാൻ. അപ്പോൾ ഇതേ സംഭവം സെറ്റാക്കിട്ടോ. ഈ ഒരു സ്മൂത്തനിങ് പെർമനന്റ് അല്ലാട്ടോ, നമുക്ക് ഹെയർ സെറ്റ് ചെയ്ത് തരിക കേട്ടോ ചെയ്തേക്കണത്. പിന്നെ ഹെയറിൻ്റെ തുമ്പൊക്കെ ഒന്ന് വെട്ടി ഒപ്പാക്കി വൃത്തിയാക്കി തന്നു കേട്ടോ. ഇത് നമുക്ക് തല കുളിച്ചാൽ നമ്മുടെ ഈ സ്ട്രൈറ്റ് ആയിട്ട് കിടക്കണത് മാറുമേ, പെർമനന്റ് അല്ലാട്ടോ, ടെമ്പററി ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും എനിക്കിഷ്ടമായിട്ട് എനിക്ക് ഇങ്ങനെ കേട്ടോ ഹെയർ കിടക്കണത് ഇഷ്ടം, ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് കിടക്കണത് അതാട്ടോ ഞാനിങ്ങനെ ചെയ്യണത്. കെമിക്കലാണെന്ന് അറിയാട്ടോ, ഞാൻ വീണ്ടും പറയണു കെമിക്കലാന്നൊക്കെ അറിയാം, പക്ഷെ എനിക്ക് എനിക്കിഷ്ടമാണ് ഇങ്ങനെ കളർ ചെയ്യാൻ, അതുകൊണ്ടാട്ടോ ഞാൻ ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇത് തേജപ്പൻ്റെ ക്ലാസ് വിട്ടപ്പോൾ വിൻഷേട്ടൻ പോയിട്ട് ഇത് അവൻ എടുത്തു കൊടുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഇത് കളർ ചെയ്ത് കഴിഞ്ഞപ്പോൾ കണ്ണാടിയിൽ നോക്കിയിട്ട് മതിയാവണില്ല കേട്ടോ. പിന്നെ തേജു ആട്ടോ ഇതിലിപ്പോൾ പെട്ട ആള്. കാരണം ഇത് ഇവർക്കൊരു കളിപ്പാട്ടം കിട്ടിയ പോലെയായിരുന്നു തേജുവിനെ. തേജുവിനെ പിടിച്ചു നോക്കുക, പീച്ചി നോക്കുക, എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് കേട്ടോ. തേജുവിന് ഭയങ്കര നാണം ആവുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ചേരം അവിടെ നിന്നിട്ട് ഫോട്ടോസും വീഡിയോസും ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് എടുത്തു കേട്ടോ. അപ്പം നമ്മുടെ പട്ടാമ്പി സൈഡ് വല്ലപ്പോഴൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ അതേ ചേച്ചിയുടെ അടുത്തേക്ക് പൊക്കോട്ടോ, നല്ല അടിപൊളിയായിട്ട് ചെയ്ത് തരൂട്ടോ എല്ലാ കാര്യങ്ങളും. ഹെയറിന്റെ സ്പെഷ്യലിസ്റ്റ് എന്ന് തന്നെ പറയാട്ടോ ആളേനെ. വല്ലപ്പോഴുള്ള പള്ളി കഴിഞ്ഞിട്ട് നേരെ സ്കൂളിന്റെ ഓപ്പോസിറ്റ് ആട്ടോ ചേച്ചിയുടെ ഈ പാർലർ വരുന്നത്, ടോപ്പിൽ മോൾ ഭാഗത്താട്ടോ. പിന്നെ അതേ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ചേച്ചിയുടെ ഹസ്ബൻഡാണ്. ആള് തേജപ്പന് ഇതേ കിറ്റ്കാറ്റ് മിഠായിയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ടാറ്റ പറഞ്ഞിട്ട് നേരെ നമ്മുടെ വീട്ടിലേക്കാട്ടോ പോണത്. പിന്നെ മഴക്കാലം ആയതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയാലും മഴ കിട്ടിയാലേ ഞങ്ങൾക്കൊരു സമാധാനം ഉള്ളൂ കേട്ടോ. അങ്ങനെ മഴ കിട്ടിയപ്പോൾ ഇതേ ഒന്ന് കയറി നിന്നു. അങ്ങനെ മഴ തോർന്നിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിട്ടോ. പിന്നെ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാവേ. ബൈ.